സുഹൃത്തുക്കളെ, ഇത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് പല സ്ത്രീകളും പല അമ്മ പ്രസവിച്ചു കിടക്കുന്ന അമ്മമാർക്കുള്ള ഒരു ചോദ്യമാണ് മുലപ്പാൽ എങ്ങനെ വർദ്ധിക്കാമെന്ന്. പലർക്കും മുലപ്പാൽ കിട്ടാതെ മുലപ്പാൽ കുറഞ്ഞു എന്ന് മൂലം കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കിട്ടുന്നില്ലെന്നുള്ള പരാതി പറയുന്നുണ്ട്. അതിനൊരു പരിഹാരമാണ് പറഞ്ഞു തരുന്നത്. മുലപ്പാൽ വർദ്ധിക്കണമെങ്കിൽ ഒന്നാമത് ചെയ്യേണ്ടത് കുഞ്ഞിന് എപ്പോഴും മുല കൊടുക്കുക. മുല കൊടുത്ത് ചപ്പി ചപ്പി ഇരിക്കുമ്പോൾ ആ ഹോർമോണിന് സ്റ്റിമുലേഷൻ ഉണ്ടാവും. അങ്ങനെ മുലപ്പാൽ വർദ്ധിക്കും. അതുകൂടാതെ ഉലുവ തലേന്ന് വെള്ളത്തിലിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ടിട്ട് പിറ്റേന്ന് നേരം വെളുത്തെടുത്ത് ആ വെള്ളം കുടിച്ചാലും ഉലുവ ആ വെള്ളം കുടിച്ചാലും പാൽ വർദ്ധിക്കും. അതുപോലെ പെരുംജീരകം തലേന്ന് വെള്ളത്തിലിട്ട് പിറ്റേന്ന് എടുത്ത് ആ വെള്ളം കുടിച്ചാലും ഉലുവ വെള്ളം കുടിച്ച് ആ പെരുംജീരകത്തിൻ്റെ വെള്ളം കുടിച്ചാലും മുലപ്പാൽ വർദ്ധിക്കും. കൂടാതെ വെളുത്തുള്ളി 2-3 അല്ലി ദിവസേന കഴിച്ചാലും മുലപ്പാൽ വർദ്ധിക്കും. കൂടാതെ പച്ചക്കറികൾ ധാരാളം കഴിക്കുക. അതുകൂടാതെ മുരിങ്ങയില, മുരിങ്ങയ്ക്ക മുതലായവ കഴിച്ചാലും മുലപ്പാൽ വർദ്ധിക്കും. കൂടാതെ ധാരാളം വെള്ളം കുടിക്കുക. ആഹാരത്തിന് ശേഷം ദിവസം 2-3 നേരം വെള്ളം കുടിക്കുക. കൂടാതെ പെരുംജീരകം, ജീരകം എന്നിവ ധാരാളം കഴിക്കുക. ഇതുമൂലം മുലപ്പാൽ വർധനയ്ക്ക് സഹായകമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.